ഭൂമിയാകെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഉഴലുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം, യുദ്ധം, അങ്ങനെ അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. ഇങ്ങനെ ഏതു വിധേനയെങ്കിലും മനുഷ്യരാശിക്ക് വംശനാശം സംഭവിച്ചു കഴിഞ്ഞാൽ ആധിപത്യം നേടാൻ പോകുന്ന അടുത്ത ജീവി ഏതായിരിക്കും? നീരാളി എന്ന അപ്രതീക്ഷിതമായ ഉത്തരമാണ് ശാസ്ത്രലോകം നൽകുന്നത്. The European മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ ടിം കോൾസണാണ് അത്ഭുതകരമായ ഈ പ്രസ്താവന ഇറക്കിയത്. ഒപ്പം കൃത്യമായ വിശദീകരണവും. അദ്ദേഹത്തിന്റെ ബുക്കായ the universal history of അസിൽ ഇതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്നു. ഈ ഗ്രഹത്തിൽ ഇപ്പോഴുള്ളതിൽ ബുദ്ധിശക്തിയിലും ചലനശേഷിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന ജീവിവർഗമാണ് നീരാളി എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. മനുഷ്യരുടെ യുഗം അവസാനിച്ചാൽ തീർച്ചയായും അടുത്ത പ്രതീക്ഷ നീരാളിയിൽ തന്നെ. നട്ടെല്ലില്ലാത്ത മറ്റു ജീവികളിൽ നിന്ന് ഏറെ വ്യത്യസ്തനാണ് ഈ നീരാളി വീരന്മാർ. അന്യഗ്രഹ ജീവികളുടെ മട്ടും ഭാവവുമൊക്കെ ആയതുകൊണ്ട് നീരാളികളെ അന്യഗ്രഹ ജീവികളുമായി അടുത്ത ബന്ധമുള്ളവരായി കണ്ട് ഒരു നാൾ പ്രചാരണങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഇവ തെറ്റായ പ്രചാരണങ്ങളാണെന്ന് കണ്ടെത്തി. നീരാളി കുടുംബത്തിൽ ഏകദേശം 300-ൽ പരം ജീവികളുണ്ട്. എത്ര സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവയ്ക്ക് കഴിവുണ്ട്. പസിലുകൾ പരിഹരിക്കുക, ചിത്രങ്ങൾ ഓർത്തുവെക്കുക, വാസസ്ഥലങ്ങൾ അലങ്കരിക്കുക തുടങ്ങി അനേകം കാര്യങ്ങൾ ചെയ്യാൻ നീരാളികൾക്ക് സാധിക്കും. നീരാളിയുടെ ന്യൂറൽ ഘടനയും എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ്. വെർച്വൽ ഇമേജുകളും യഥാർത്ഥ ഇമേജുകളും തിരിച്ചറിയാൻ വരെ നീരാളികൾക്ക് സാധിക്കും. ചുരുക്കത്തിൽ ബുദ്ധിജീവികൾ എന്ന് തന്നെ ഇവയെ വിളിക്കാം. അഭിപ്രായങ്ങൾ ആരായുന്നതിനു മുൻപ് നീരാളികളെ നിറച്ച ടാങ്കുകളിൽ പരീക്ഷണങ്ങളും കോൾസൺ നടത്തിയിരുന്നു. ടാങ്കിൽ നിന്ന് പുറത്തു ചാടാനുള്ള പ്രവണത നീരാളികൾ പലതവണ കാണിച്ചതായി അദ്ദേഹം പറയുന്നു. ചരിത്രപരമായും നീരാളികൾക്ക് ലോകത്ത് സ്ഥാനമുണ്ട്. യൂറോപ്യൻ നാടോടി കഥകളിൽ ഇവയുടെ സ്ഥിരം സാന്നിധ്യം കാണാം. അപൂർവമായാണെങ്കിലും നീരാളികൾ മനുഷ്യരെ ആക്രമിച്ച ചരിത്രവുമുണ്ട്. ഇന്നും പല രാജ്യങ്ങളിലും ഭക്ഷണമായും ഇവയെ ഉപയോഗിക്കാറുണ്ട്. കടലിനടിയിൽ ഒരു കോളനി കെട്ടിപ്പടുക്കാൻ വരെ ഈ ജീവികൾക്ക് കഴിഞ്ഞേക്കും. അങ്ങനെ സ്വന്തമായി ഒരു നാഗരിക സംസ്കാരം പോലും വാർത്തെടുക്കാൻ നീരാളികൾക്ക് കഴിയും. ക്രമേണ കരയിലെ ജീവിതവും നീരാളികൾക്ക് കീഴടക്കാൻ സാധിച്ചേക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
30 മിനിറ്റോളം വെള്ളത്തിന് പുറത്ത് നിലനിൽക്കാൻ ഇവയ്ക്ക് സാധിക്കും. ശേഷം ഉപകരണങ്ങൾ നിർമ്മിക്കാൻ കഴിവ് നേടി ഇവ കരയിൽ ശ്വസിക്കാനുള്ള മാർഗവും കണ്ടെത്തും. എന്നാൽ മനുഷ്യ സമൂഹത്തിന്റെ വംശനാശവും നീരാളികളുടെ ആധിപത്യവുമൊക്കെ സംഭവിക്കാൻ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്തേക്കാം. മനുഷ്യർക്ക് ശേഷം വീണ്ടും കുരങ്ങുവർഗം തന്നെ ആധിപത്യം നേടുമെന്ന വാദത്തെ തള്ളിപ്പറയുന്നതാണ് കോൾസന്റെ വാദം. മനുഷ്യരെ പോലെ തന്നെ കുരങ്ങുവർഗത്തിനും വംശനാശം സംഭവിക്കാൻ ഇടയുണ്ട്. BBCയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം ചിമ്പാൻസിയോളം തന്നെ ബുദ്ധിവൈഭവമുള്ള ബാബൂണുകളും ആധിപത്യം സ്ഥാപിക്കാൻ കെൽപ്പുള്ള മറ്റൊരു ജീവിയാണ്. മനുഷ്യവർഗം നശിച്ചു കഴിഞ്ഞാൽ മനുഷ്യർ ചെയ്യുന്ന ഒട്ടുമിക്ക പണികളും ഏറ്റെടുത്ത് നടത്താൻ ബാബൂണുകൾക്ക് സാധിച്ചേക്കും. കൃത്യമായ തെളിവുകളില്ലാത്തതിനാൽ ഇവയെല്ലാം ഊഹാപോഹങ്ങളാണെന്ന് കരുതി തള്ളിക്കളയുന്നവരും ഏറെയാണ്. മനുഷ്യൻ വംശനാശം സംഭവിക്കുമോ എന്നത് ഉത്തരം നൽകാൻ തെളിവുകളില്ലാത്ത ചോദ്യമാണ്. എന്നിരുന്നാൽ പോലും ഡിനോസറുകൾ പോലുള്ള വമ്പൻ ജീവികൾ വംശനാശം സംഭവിച്ചു പോയതിന്റെ തെളിവ് നമുക്ക് മുന്നിലുള്ള സ്ഥിതിക്ക് ഇതും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. കോൾസന്റെ വാദങ്ങളിലെ സത്യം സംശയിക്കപ്പെടുന്നതാണെങ്കിലും നീരാളികളുടെ കഴിവിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ എല്ലാ പ്രസ്താവനകളും സത്യമുള്ളതാണ് താനും.